ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളിന്നൊരു യാത്ര പോവുകയാണ്. ഒന്ന് ചെറിയൊരു ട്രിപ്പ്, oneday trip. അത് നമ്മുടെ ഇരിങ്ങോൾക്കാവ് അമ്പലത്തിലേക്കാണ് നമ്മളന്ന് പോണത്. ഞങ്ങൾ ഫാമിലിയായിട്ടാണ് പോണത്. അടുത്ത് തന്നെയുള്ള ഒരു ആനയാടിക്കുത്ത് എന്ന് പറഞ്ഞ ഒരു വാട്ടർഫോൾസിലൊക്കെ നമ്മളൊന്ന് കാണാൻ വേണ്ടി പോകുന്നതാണ്. ഈ പക്ഷേ എന്ത് പ്രത്യേകത, ഇപ്പോൾ മെയ് മാസമാണ്. ഈ മെയ് മാസത്തിൽ നല്ല കനത്ത ചൂടാണെന്നല്ലേ. അപ്പോൾ ഈ സമയത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇരിങ്ങോൾക്കാവ് അമ്പലം എന്ന് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളൊരു കാരണം എന്ന് വെച്ചാൽ ഇരിങ്ങോൾക്കാവ് അമ്പലം എന്ന് പറഞ്ഞാൽ ഒരു മഴക്കാലത്ത് കാണാൻ ഭയങ്കര ഒരു വൈബായിട്ടുള്ളത്. ഈ കടുത്ത ചൂടിൽ, കടുത്ത വേനലിൽ. അപ്പോൾ ഞങ്ങൾ ഇരിങ്ങോൾക്കാവ് അമ്പലത്തിലോട്ട് പോകാൻ പോവുകയാണ്. അപ്പോൾ അതെ, നമ്മുടെ കൂടുതൽ നമ്മുടെ അമ്മ, അതെ റിയോൺമൻ, ഇത് നമ്മുടെ വൈഫ്. അപ്പോൾ എല്ലാവരുടെയും എല്ലാം റെഡിയായിട്ടിരിക്കണം. റിയോൺ ഇൻസേർട്ടൊക്കെ ചെയ്ത് അമ്പലത്തിൽ പോകാൻ ഇങ്ങനെ ഇൻസേർട്ടൊക്കെ ചെയ്തിരിക്കുന്നത് അമ്പലത്തിൽ പോകാനായിട്ട് മുണ്ടില്ലേ? എനിക്ക് മുണ്ടില്ല. ആ ഇൻസേർട്ടൊക്കെ ചെയ്ത് ഇരിക്കുകയാണ്. ക്യാമറമാൻ ഇൻസേർട്ടൊക്കെ ചെയ്ത് നിൽക്കണതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ ദിവസം ഒന്ന് വൈബായി കളയാം. അപ്പോൾ ഈ ഇരിങ്ങോൾക്കാവ് അമ്പലം എങ്ങനെയാണെന്നുള്ളതും ഈ ആനയാടിക്കുത്തെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് വെള്ളം ഉണ്ടാകുന്നതല്ല, കനത്ത നല്ല വെള്ളം ഉണ്ടാകുന്നറിയില്ല. ഇതിനടുത്ത് തന്നെ തൊമ്മൻകുത്തുണ്ട്. ഈ തൊമ്മൻകുത്തിൽ വെള്ളം ഉണ്ടാകുന്ന നമുക്കറിയില്ല. എന്തായാലും നമുക്ക് ഇന്ന് ഈ വേനൽക്കാലം, ഈ കടുത്ത വേനലിൽ ഈ പറഞ്ഞ സ്ഥലങ്ങളൊക്കെ മഴയോട് വളരെയധികം അടുത്തുള്ള ഈ പ്രകൃതിയോട് വളരെയധികം നല്ല ഇതിൽ പ്രതികരിക്കുന്ന നല്ല രീതിയിൽ ഉള്ള ആ സ്ഥലം എങ്ങനെയായിരിക്കും നമുക്കൊന്ന് നോക്കിക്കളയാം. ഓക്കെ, വാ പോവാ. നമ്മളങ്ങനെ ഇരിങ്ങോൾക്കാവ് ക്ഷേത്രത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രകൃതിയുമായിട്ട് ഒരു അഭേദ്യമായ ബന്ധം പുലർത്തുന്ന ക്ഷേത്രമാണ് ഈ അമ്പലം. കാരണം ഈ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള വനപ്രദേശം കൊണ്ടാണ് ഈ ക്ഷേത്രം വളരെ പ്രസിദ്ധമായിട്ടുള്ളത്. കടുത്ത വേനൽ കാലാവസ്ഥയേക്കാളുപരി മറ്റ് സമയങ്ങളിലെ കാലാവസ്ഥയിലാണ് ഈ ക്ഷേത്രം കാണുവാൻ വളരെ മനോഹരമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കാലാവസ്ഥയും മഴയുമായിട്ട് ഈ ക്ഷേത്രത്തിന് വളരെ അടുത്ത ബന്ധമാണുള്ളത്. ഞാൻ ഇൻട്രോ പറയുന്ന സമയത്ത് ഇതെനിക്ക് വ്യക്തമായിട്ട് പറയാൻ കഴിഞ്ഞില്ല. രാവിലെ എഴുന്നേറ്റ് എന്റെ ഉറക്കിപ്പിച്ചുകൊണ്ടായിരിക്കുള്ളൂ ഞാൻ ഈ ബബ്ബ അടിച്ചത്. നമ്മൾ ഇവിടെ എത്തിയതിന് ശേഷം ഈ ഇടതുവശത്ത് കാണുന്ന, വീഡിയോയിലെ ഇടതുവശത്ത് കാണുന്ന ഈ പച്ചപ്പും മരങ്ങളൊക്കെ ക്ഷേത്രത്തിന്റെ ഭാഗമായിട്ടുള്ള വനങ്ങളാണ് കാണുന്നത്. അപ്പോൾ ക്ഷേത്രത്തിന്റെ ഒരു അതിരാണ് ഈ കാണുന്നത്. ഏകദേശം 52 ഏക്കർ വനത്തിന്റെ നടുക്കാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഫ്രണ്ട്സ്, നമ്മൾ ഇരിങ്ങോൾക്കാവ് അമ്പലത്തിലോട്ട് എത്തിയിട്ടുണ്ട്. ദാ നമ്മൾ ഗേറ്റിലോട്ട് പ്രവേശിക്കുകയാണ്.
നിറയെ ഇങ്ങനെ വനപ്രദേശം പോലെയാണ്, വനം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ. ഇവിടെ ഗേറ്റിൽ എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ ഈ വനത്തിനുള്ളിലോട്ട് ഇരുചക്രവാഹനങ്ങൾ ഉത്സവം തുടങ്ങിക്കഴിഞ്ഞാൽ പ്രവേശിക്കരുത്. അതായത് ഇടയ്ക്കൊക്കെ ഇപ്പോൾ ഉത്സവം എല്ലാ സമയത്തൊക്കെ ഇരുചക്രവാഹനങ്ങളൊക്കെ പ്രവേശിക്കാൻ പറ്റും. നമ്മൾ കാറവിടെ പുറത്താണ് പാർക്ക് ചെയ്ത് എന്നിട്ട് നമ്മളിപ്പോൾ ഉള്ളിലോട്ട് ഇങ്ങനെ കയറിക്കൊണ്ട് നല്ല ഭംഗിയിലാണ് സംഭവം കാണുന്നത്. എന്തായാലും നോക്കാം, ഉള്ളോട്ട് കയറിയിട്ട് നോക്കാം. ഓക്കെ. കേരളത്തിലെ 108 ദുർഗാലയങ്ങളിൽ ഒന്നായ ഇത് പരശുരാമൻ നിർമ്മിച്ചതെന്നാണ് ഐതിഹ്യം എന്ന് പറഞ്ഞാൽ. കേരളത്തിലെ 108 ദുർഗാലയങ്ങളിൽ ഒരു ദുർഗാലയത്തിൻ്റെ വീഡിയോ നമ്മൾ നമ്മുടെ ചാനലിൽ മുൻപ് ചെയ്തിട്ടുണ്ട്. അത് കുമളിയിലുള്ള മംഗളാദേവി ക്ഷേത്രത്തിൻ്റെയാണ്. മംഗളാദേവി ക്ഷേത്രത്തിന് വളരെയധികം പ്രത്യേകതയുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ അത് വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് ആ അമ്പലം തുറക്കുക.
പോയിക്കോ.
അതേപോലെ തന്നെ അന്നാണ് പൊതുജനങ്ങൾക്ക് അവിടെ പ്രവേശനം ഉണ്ടാകുക. കൂടാതെ വേറെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് വനത്തിന് നടുക്കാണ് ഈ മംഗളാദേവി ക്ഷേത്രം നിലകൊള്ളുന്നത്.
നടന്നോ.
അത് നമ്മുടെ ചാനലിൽ കയറി കഴിഞ്ഞാൽ ആ ക്ഷേത്രത്തിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസും അന്ന് നമ്മൾ പോയതിൻ്റെ എല്ലാ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. വളരെ ശാന്തമായൊരു അന്തരീക്ഷത്തിൽ നല്ലൊരു പ്രകൃതി ഭംഗി ഇങ്ങനെ നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നതാണ്. ചീവീടിലൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ കരഞ്ഞിട്ട് ഇങ്ങനെ നമ്മളിങ്ങനെ പോണ സമയത്ത് ഇങ്ങനെ നിശ്ചലമായി പോകുന്ന പോലെ. നമ്മുടെ ഈ ക്ഷേത്രത്തിൽ വിവാഹം, കെട്ടുനിറ, രാമായണ പാരായണം തുടങ്ങിയ ചടങ്ങുകളൊന്നും ഇവിടെ നടത്താറില്ല. കൂടാതെ തന്നെ സുഗന്ധപുഷ്പങ്ങളണിഞ്ഞ സ്ത്രീകളെ ഒന്നും ഇവിടെ പ്രവേശിക്കാനായിട്ട് ഒരിട്ടും അനുവദിക്കാറുമില്ല. അതൊരു ചടങ്ങിൻ്റെയും വിശ്വാസത്തിൻ്റെയും ഭാഗമാണത്. അമ്പലത്തിൻ്റെ ഇടതുവശത്ത് കൂടി ഒരു കാനനത്തിലേക്കുള്ളൊരു വഴി നമുക്ക് കാണാൻ പറ്റും. അതൊരു നല്ലൊരു വനഭംഗിയാണ് ലഭിക്കുന്നത് കണ്ടോ. ഈ കാവിലെ മരങ്ങളിൽ ദൈവാംശം ഉണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ മരങ്ങൾ ആരും തന്നെ മുറിക്കുകയോ നിലത്ത് വീണ് കിടക്കുന്ന മരങ്ങളാരും തന്നെ എടുക്കുകയോ ചെയ്യാറില്ല. അതവിടെ കിടന്നങ്ങോട്ട് ദ്രവിച്ച് പോകും, അങ്ങോട്ട് നശിച്ച് പോകാനാണ് പതിവ്. ഞങ്ങൾ ഏകദേശം ഒരു 1.5 മണിക്കൂർ യാത്ര ചെയ്താണ് ഇങ്ങോട്ട് എത്തിയത്.
എന്ത് പറ്റിയോടാ?
വലിയ
എന്താ പ്രശ്നം?
പാമ്പാ പാമ്പാ ദേ
വലിയ തേരട്ടെ? എവിടെ എവിടെ വലിയ തേരട്ട?
പാമ്പല്ല. മരം.
ദേ
ആ വലിയൊരു തേരട്ടനെ പിള്ളേർ കണ്ട്, അടിപൊളി.
എന്റെ
ഇത്രയും വലിയ തേരട്ടനെ കണ്ടിട്ടില്ലല്ലേ? ഞാനും കണ്ടിട്ടില്ല ഇത്രയും വലിയ തേരട്ടനെ. ഓ സ്റ്റോപ്പ് ചെയ്തല്ലോ. ഈ വീഡിയോ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ സാധാരണ തേരട്ട തരുത്. അപ്പോൾ ഏകദേശം നമുക്ക് കൈവിരൽ വെക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും ഇയാളുടെ വലിപ്പം എന്തോരം.
തേരട്ടയാണത്.
കണ്ടാ തേരട്ട, വലിയ തേരട്ട.
വേണ്ടടാ, അവിടെ
നമ്മളെ കൈവിരൽ വെക്കുമ്പോൾ അല്ലെങ്കിൽ കാല് വെക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും ഇതിൻ്റെ വലിപ്പം എന്തോരമെന്നുള്ളത്.
തേരട്ടാവൂലട്ടാ അത്,
കണ്ടാ, നമ്മുടെ ഒരു കാൽപാദത്തിൻ്റെ അത്രയുണ്ട് ആ തേരട്ട.
തേരട്ടാവൂലടാ അത്.
തേരട്ടയാണ്.
എന്റെ കൊമ്പ് പുറത്തിട്ടേക്കണം.
അങ്ങനത്തെ തേരട്ടണ ആദ്യമായിട്ട്.
നമ്മൾ 2-3 മിനിറ്റ് നേരം ഉള്ളിലേക്ക് നടന്നിങ്ങനെ നടന്നു കഴിഞ്ഞപ്പോൾ ഉണ്ട് ദാ ഒരു വഴി ഇങ്ങോട്ടും പോകുന്നുണ്ട്. വളരെ ചെറിയൊരു വഴിയാണത്. ഒരു വഴി ഇങ്ങോട്ടും പോകുന്നുണ്ട്, ഈ വഴിയും പോകുന്നുണ്ട്, ഇങ്ങനെയും കാണുന്നുണ്ട് വഴികളിങ്ങനെ. അപ്പം എന്തായാലും ഇത് എങ്ങോട്ട് പോകുമെന്ന് നമുക്ക് വലിയ പിടുത്തമൊന്നുമില്ല. അതിൻ്റെ പേരിൽ നമ്മൾ ഇവിടെ വെച്ച് ഈ യാത്ര, കാട്ടിലേക്കുള്ള യാത്ര വെച്ച് അവസാനിക്കുക, തിരിച്ചു പോവുകയാണ്. ഇനിയൊന്ന് അമ്പലത്തിൽ കയറിയതിന് ശേഷം ബാക്കി കാര്യങ്ങൾ ചെയ്യാമെന്ന് നമ്മൾ കരുതുന്നു. പിന്നെ കൂടാതെ തന്നെ ആരില്ല ആ സമയത്ത് ഈ ഒരു കാട്ടിലോട്ട് കയറിയപ്പോൾ വലിയ തേരട്ടിനെ കണ്ട സമയത്ത് ഭാര്യയ്ക്കും മക്കൾക്കൊക്കെ ചെറുതായിട്ടൊരു പേടി തന്നെ ഉണ്ട്. അപ്പോൾ ഇനി വേറെ വല്ല പാമ്പൊക്കെ ഉണ്ടാവുന്ന വിചാരിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു കിടക്കുകയാണ്. എന്തായാലും ഇത് കഴിഞ്ഞിട്ട് അമ്പലത്തിൽ ദർശനം കഴിഞ്ഞ ശേഷം നമുക്കൊന്നും കൂടി ഇങ്ങോട്ട് വന്ന് നോക്കാം. മരങ്ങളെല്ലാം തന്നെ ഒരു വരമാണെന്നും അതൊട്ടും തന്നെ നശിപ്പിക്കാൻ പാടില്ല എന്നും തിരിച്ചറിവുള്ള നാട്ടുകാരും കുടുംബക്കാരുമാണ് ഈ ഇരിങ്ങോൾക്കാവിൻ്റെ നന്മയും വെളിച്ചവും എല്ലാം എല്ലാം തന്നെ. ഞങ്ങൾ തെക്കേ നടവഴിയിൽ നിന്നുമാണ് അമ്പലത്തിൻ്റെ ചുറ്റുമതിലിനുള്ളിലേക്ക് പ്രവേശിച്ചത്. ഇവിടെ ദേവിയാണ് പ്രതിഷ്ഠ. ദേവിക്ക് 3 ശക്തികളായിട്ടാണ് ഇവിടെ വിശ്വസിച്ച് വരുന്നത്. രാവിലെ സരസ്വതി ദേവിയുടെ രൂപത്തിലും, ഉച്ചയ്ക്ക് വനദുർഗയുടെ രൂപത്തിലും, രാത്രി ഭദ്രകാളിയുടെ രൂപത്തിലുമാണ് പ്രതിഷ്ഠ എന്നാണ് വിശ്വാസം.
അമ്പലത്തിൻ്റെ മുൻഭാഗത്തുള്ള ഈ പൂജാ സ്റ്റാളിൽ നിന്നും നമുക്ക് പൂജാദ്രവ്യങ്ങൾ വാങ്ങിച്ചതിന് ശേഷം അമ്പലത്തിലേക്ക് ദർശനത്തിന് വേണ്ടി പോകാൻ സാധിക്കുന്നു. അങ്ങനെ ഞങ്ങളവിടെ നിന്ന് കുറച്ച് പൂജാദ്രവ്യങ്ങളൊക്കെ വാങ്ങിച്ച് അമ്മയും എല്ലാവരും കൂടിയിട്ട് ഞങ്ങൾ ദർശനത്തിന് വേണ്ടി അമ്പലത്തിലേക്ക് പോവുകയാണ്. ഇത് അമ്പലത്തിൻ്റെ വടക്കേ നടയിലേക്കുള്ളൊരു ദൃശ്യമാണ് ഈ കാണുന്നത്. ഇവിടെ ഇങ്ങനെ കൽപ്പടകളൊക്കെ ഇട്ട് ഇങ്ങനെ ഇതാ ഇങ്ങനൊരു ചുറ്റുമൊരു കാടിൻ്റെ നല്ല പച്ചപ്പിലാണ് നല്ല അമ്പലം നിൽക്കുന്നത്. ഇതും പുറത്തേക്കുള്ള വഴിയാണ്. ഇങ്ങനെ ഇതിലേ പോയി കഴിഞ്ഞാൽ അമ്പലത്തിൻ്റെ മറ്റു സൈഡിലേക്ക് പോകാൻ പറ്റും. അമ്പലത്തിൻ്റെ വടക്കേ നടയിലെ വഴി കൂടി ഇങ്ങനെ വന്ന സമയത്ത് ഇവിടെ നമുക്കൊരു കുളം കാണാൻ പറ്റും. കണ്ടോ, അമ്പലക്കുളം. അങ്ങനെ ആയിരിക്കും ഇറങ്ങാൻ പറ്റുന്നില്ല, ലോക്ക് ചെയ്തേക്കാണ്. കൽപ്പടകളൊക്കെ ആയിട്ട് പാറകളൊക്കെ ഉള്ള കുളം. നിറയെ മീനുകളൊക്കെ ഉണ്ട് അതിനുള്ളിൽ. ഇപ്പോൾ ഒന്നും കാണുന്നില്ല. ഞാൻ നേരത്തെ നോക്കുന്ന സമയത്ത് മീനുകളൊക്കെ വന്ന് ബ്രാല് പോലുള്ള മീനുകളൊക്കെ നമുക്ക് കാണാൻ പറ്റിയിരുന്നു. എവിടെ പാമ്പ്? എവിടെ പാമ്പ്? എവിടെ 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 എവിടെ?
സൈഡ് സൈഡ് പോണുണ്ടോ? സൈഡ് അവിടെ.
ആ കുളത്തിൻ്റെ ഉള്ളിലൊരു പാമ്പിനെ മോൻ കാണുകയുണ്ടായി. ആ പാമ്പ് പോയി. അവിടെ ഒരു പാമ്പുണ്ടായിരുന്നു. പാമ്പ് പോയി. കൊള്ളാം എന്തായാലും, നല്ലൊരു അറ്റ്മോസ്ഫിയർ. പിന്നെ ഇവിടെ വേറെ നമുക്ക് വേറെ എല്ലാം നിരീക്ഷണ ക്യാമറകളാൽ ഇത് സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട് ഈ സ്ഥലങ്ങളൊക്കെ. കണ്ടോ, ക്യാമറയൊക്കെ അമ്പലത്തിൽ ഫുള്ളായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അമ്പലത്തിൻ്റെ മുൻഭാഗമാണത്. അതായത് കിഴക്ക് വശം ദർശനമായിട്ടാണ് അമ്പലം നിൽക്കുന്നത്. ഇതാണ് നോർമലി സാധാരണഗതിയിൽ ആൾക്കാർ റീൽസൊക്കെ എടുക്കുന്ന സ്ഥലം. ഈ സ്ഥലമാണ് റീൽസൊക്കെ എടുത്ത് ഫേമസ് ആയി കാണുന്ന സ്റ്റെപ്പുകളാണ് ഇവിടെ ഉള്ളത്. ഇഷ്ടംപോലെ ആൾക്കാരിങ്ങനെ വന്നിട്ടുണ്ട് നർസേരായിട്ട്. ഈ കൽപ്പടവുകളും കാനനവും ഇണചേർന്ന് കിടക്കുന്ന ഈ പ്രകൃതി സൗന്ദര്യം റീലുകളിലും മറ്റുമാക്കിയിട്ട് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ചപ്പോഴാണ് ഈ ക്ഷേത്രം കൂടുതൽ ജനഹൃദയങ്ങളിലേക്ക് എത്തിച്ചേർന്നത്. കുറച്ച് കാലം മുമ്പ് വരെ ഇവിടെ പ്രീ വെഡ്ഡിങ് ഫോട്ടോഗ്രാഫിയും സേവ് the date മറ്റ് ചിത്രീകരണങ്ങളൊക്കെ അവിടെ നടത്തിയിരുന്നു. പക്ഷേ ഇത്തരം കാര്യങ്ങളൊന്നും തന്നെ ഇപ്പോൾ അനുവദിക്കുന്നില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കാരണം ഇതൊരു ക്ഷേത്രമാണെന്നുള്ള കാര്യം ചിന്തയില്ലാതെ വീഡിയോഗ്രാഫിയും മറ്റും അതിരുകടന്നപ്പോൾ ഇവിടത്തുകാർ തന്നെ അത്തരം കാര്യങ്ങൾക്ക് വിലക്കേർപ്പെടുത്തി എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അമ്പലത്തിൻ്റെ അവിടെ നിന്ന് കുറച്ച് കഴിഞ്ഞാൽ സ്റ്റെപ്പുകൾ അവസാനിക്കുന്നത്, ഇവിടെ സ്റ്റെപ്പുകൾ അവസാനിച്ച് പിന്നെയുള്ളത് മുഴുവൻ മൺവഴികളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വന്ന സമയത്തൊരു ധാരണ ഉണ്ടായിരുന്നു. തെറ്റിദ്ധാരണയാണ് ശരിക്കും പറഞ്ഞാൽ. മഴക്കാലത്തായിരിക്കും കുറച്ചും കൂടി നല്ലതെന്നുള്ളത്, അല്ലെങ്കിൽ ഇത്തിരി മഴയുണ്ടെങ്കിൽ കുറച്ച് നന്നായേനെ എന്നുള്ളത്, പച്ചപ്പ് കാണാൻ പറ്റുമില്ല എന്നുള്ളത്. പക്ഷേ ഇവിടെ അങ്ങനെ ഒരു സംഭവം ഇല്ല സത്യം പറഞ്ഞാൽ. ഈ സമയത്ത് നല്ല പച്ചപ്പാണ്, നല്ല ഭംഗിയാണ്, നല്ല ക്വയറ്റ് ആൻഡ് കാമാണ്, അടിപൊളിയാണ് എന്തായാലും. ഇനി മഴക്കാലമാവണ സമയത്ത് കുറച്ചും കൂടിയും പച്ചപ്പ് ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും, കുറച്ചും കൂടിയും ഭംഗിയാവുമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കുറച്ചിങ്ങോട്ട് വന്ന സമയത്ത് ഇവിടെ നിങ്ങൾക്ക് നീർച്ചാൽ കാണാൻ പറ്റും. എന്താ വെള്ളം ഇവിടെ നിന്ന് കാടിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ പയ്യെ ഈ വേനൽക്കാലത്തും വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട് കണ്ടോ.
ആ ഭൂമിക്കടിന്ന് പറഞ്ഞ.
നേരെ ആ വഴി ഇങ്ങനെ അങ്ങോട്ട് ഈ വഴിയാണ് പോകുന്നുണ്ട്. എന്തായാലും ഈ വേനൽക്കാലത്ത് ഇവിടെ ഇങ്ങനെ ഈ ഒരു വഴി കൂടി വെള്ളം ഇങ്ങനെ വന്നത്, നീർച്ചാലൊഴുകി വന്നത് നല്ലൊരു അനുഭവമായിട്ടാണ് ഫീൽ ചെയ്ത്. എന്തായാലും ഭയങ്കര കൂളായിട്ടുള്ള ഫീലിംഗ് തോന്നുന്നുണ്ട്. അടിപൊളിയാണ് എന്തായാലും. ഇതെങ്ങനെ ഒഴുകി പോകണേ നമുക്ക് നോക്കിക്കളാം. എന്തായാലും വെള്ളം തട്ടിത്തെറിപ്പിച്ച് തട്ടിത്തെറിപ്പിച്ച് അല്ലേ, തട്ടിത്തെറിപ്പിച്ച് തട്ടിത്തെറിപ്പിച്ച് ഇങ്ങനെ നടക്കുകയാണ് കുട്ടികൾ അല്ലേ. വെള്ളം ഒരു നീർച്ചാല് പോലെയാക്കി ചാലാക്കിയിട്ട് ഏതോ വഴിക്കിങ്ങനെ കടത്തി വിടുന്നുണ്ട്. ഇതാ അങ്ങോട്ട് നീർച്ചാല് പോലെ കടത്തി വിടുന്നുണ്ട്. അവിടെ ഇവിടെ ഒരു കല്ലുവിളക്ക് കാര്യങ്ങൾ ഇതാ കിഴക്കേ വശത്തായിട്ട് കണ്ട ഇവിടെ ഉണ്ട്. അവിടെ ഒരു ഗേറ്റ്, രണ്ട് കല്ലുവിളക്കുണ്ട് ഇവിടെ. സൈഡിൽ കൂടി നമുക്കിങ്ങനെ ഈ നീർച്ചാല് പോണ വഴി പോകാനുണ്ട്. അവിടെ കുറച്ച് ആൾക്കാർ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
അവിടെ നീ വഴിയുണ്ടാ?
ഇല്ല, ഇവിടെ വരാം. കുഞ്ഞിന് ഫോട്ടോ എടുക്കാൻ വേണ്ടി കൂടി.
ആ, ഒരു മരമൊക്കെ കുറുകെ കിടന്നിട്ട് ഇവിടെ നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാം. എന്തായാലും അറ്റം വരെ നമുക്ക് പോയി നോക്കാം. കുഞ്ഞൻ ഭയങ്കര കഷ്ടപ്പെട്ട് ചാടിപ്പോകുന്നുണ്ട്. ഓ ഞാ അതിനെ കൊണ്ട് ചാടിപ്പോര്. വാവ്, ചാടിയില്ലേ?
ചാടണോ?
വേണ്ട, ചാടണ്ട, വാ പോര്. ചാടി ചെളിയറിക്കണ്ട. യാ യാ. ഇവിടെ വരുമ്പോൾ നീർച്ചാലുള്ള ചെറുതായി പോവാണ്. ഭൂമിക്കടിയിലോട്ട് ഇങ്ങനെ വെള്ളം പയ്യെ ഇറങ്ങി ഇറങ്ങി പോയതിൻ്റെ പേരിലായിരിക്കാം ചാലുകൾ വെറുതെ ചെറുതായി പോണ്. ഇങ്ങനെ ചാല് കയറി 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 ഇങ്ങനെ ഏതോ കൃഷിയിടത്തിലേക്കാണ് പോകണം. മോനെ പോണ്ട, ഇനി അങ്ങോട്ട് പോണ്ട, ഇങ്ങോട്ട് പോയി. അവിടെ ചെളിയായിക്കൊണ്ടിരിക്കണം. അവിടെ കൂടുതൽ ചെളിയാണ്. പിന്നെ അങ്ങോട്ട് വലിയ ആൾ പോയിട്ടുള്ള സ്ഥലങ്ങളൊന്നുമല്ല. അതിനങ്ങോട്ട് പോണ്ട, വാ തിരിച്ചെടുക്കാം. ചാലുകൾ വളരെ ചെറുതായിക്കൊണ്ടിരിക്കുകയാണ്ടോ. നേരത്തെ കണ്ട വീതിയോ കാര്യങ്ങളോ ഇതിനിപ്പോൾ ഇല്ല. ജീൻസിനൊക്കെ പാനൊക്കെ ആ കുഴപ്പമില്ല. ആൾക്കാർ ഓരോരുത്തരോരുത്തരും ഇങ്ങനെ എന്താണെന്നറിയാൻ വേണ്ടിയിട്ട് ആകാംക്ഷയോടി ഇങ്ങോട്ട് കയറി കയറി വരുന്നുണ്ട്. നല്ല സംഭവം ഉഷാറാണ് എന്തായാലും.
എന്നാൽ നിങ്ങൾ രണ്ടുപേരും കൂടി ദേ ഇവിടെ വരെ പോയി നോക്കിയിട്ട് ഇങ്ങോട്ട് വാ. ദേ.
നീർച്ചാലിൽ നിന്ന് തിരിച്ചു വന്ന് നമ്മുടെ കല്ലുളക്കിൻ്റെ അടുത്തെത്തി കിഴക്ക് വശമായിട്ട്. അപ്പോൾ അത് പിള്ളേർക്ക് ഇവിടെ വള്ളിപ്പടപ്പിൽ കിടന്ന് ഊഞ്ഞാലൊക്കെ ആടാൻ പറ്റും. നമ്മുടെ വൈഫ് ഇതേ അവിടെ നിന്ന് ഊഞ്ഞാലിടാൻ ശ്രമിക്കുന്നുണ്ട്.
അമ്മ നോക്കിട്ടാ.
കുഞ്ഞൻ ആ
ഇതൊരാൾ വള്ളിപ്പടപ്പിൽ കിടന്ന് ചാടി മറിയുന്നുണ്ട്. എന്തായാലും കൊള്ളാം.
അനിയൻകുട്ടൻ്റെ അടുക്ക് വീടല്ലേ മോനെ. അനിയൻകുട്ടൻ നടന്നിട്ട് എനിക്ക് വെയിറ്റ് ഉണ്ടെങ്കിൽ ആണ് മറ്റോടത്തേക്ക് നിങ്ങൾ
വള്ളി മാറ്റിയപ്പോൾ നന്നായിട്ട് ആടാൻ പറ്റുന്നുണ്ട്. കുഞ്ഞാ കല്ല് പിന്നിരിക്കല്ലേ കേട്ടാ. ഒരാൾ വള്ളി വലിക്കാൻ മറ്റേ വള്ളി നന്നായിട്ട് ആടിപ്പോകുന്നുണ്ട്. എന്തായാലും കൊള്ളാം സംഭവം.
അത് കൊള്ളാം.
അപ്പോൾ നമ്മളിവിടെ 2 മണിക്കൂറോളം ചിലവഴിച്ച് iringole kavu അമ്പലത്തിൽ. അപ്പോൾ എല്ലാം കണ്ടിങ്ങനെ ഇനി നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് പോവുകയാണ്. അതായത് നമ്മുടെ ആന എന്താ സ്ഥലത്തിൻ്റെ പേരും മറന്നുപോയല്ല. അപ്പോൾ അടുത്ത സ്ഥലത്തോട്ട് പോകണം. ഭക്ഷണം കഴിച്ചിട്ട് ഇനി അടുത്ത സ്ഥലത്തോട്ട് പോവുകയാണ്. അപ്പം മറന്നു നമ്മുടെ സ്ഥലത്തിൻ്റെ പേര് പിടുത്തം കിട്ടി, ആനചാടിക്കുത്ത്. ആനചാടിക്കുത്തിലോട്ട് പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ തൊമ്മൻകുത്തിലോട്ട് പോകുന്നത് സമയമുണ്ടെങ്കിൽ നോക്കിയിട്ട്. അപ്പോൾ എന്തായാലും ഫുഡൊക്കെ കഴിക്കാനുള്ള ഹോട്ടൽ നോട്ടെ, അവിടെ അടുത്ത് ആനചാടിക്കുത്ത്. ഓക്കെ, അവിടുത്തെ വിശേഷങ്ങൾ പറയാം. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു KK hotel എന്ന് പറഞ്ഞ ഒരു ഷോപ്പുണ്ടായിരുന്നു. അപ്പോൾ സ്നാക്സ് ആയിരിക്കും കയറിയതാണ്. പക്ഷേ അവിടെ ചെന്ന് ചോദിച്ചപ്പോൾ ഇഡ്ഡലിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ചെന്ന് നമ്മളവിടെ ഇരുന്നിട്ടുണ്ട്, അവിടെ നമ്മുടെ ഫാമിലിയോട് ഇരുന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് അവിടെ അമ്പലത്തിൽ സോപാനം കൊട്ടി ഇടയ്ക്ക കൊട്ടി പാടുന്ന ആ ഇടയ്ക്ക പാടും. ആ ഇടയ്ക്ക പാടുന്ന മോൻ ഇവിടെ അവൻ്റെ ഹോട്ടലാണ്. അവനാണ് അവിടെ ചെന്നപ്പോൾ നമ്മുടെ ഇടയ്ക്ക കൊട്ടി പാടുന്നതായിട്ട് കണ്ടത്. അപ്പോൾ അവൻ്റെ ഹോട്ടലാണ്. ആ ഹോട്ടലിൽ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറിയൊക്കെയാണ്. ഇഡ്ഡലി ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതെല്ലാവരും ഇഡ്ഡലിയൊക്കെ എല്ലാവരും എടുത്തിട്ടുണ്ട്.
കലോത്സവത്തിൽ രണ്ടാം സ്ഥാനം, 2 വർഷമായിട്ട് ഒന്നാം സ്ഥാനമാണ്
അപ്പോൾ നല്ല വലിയ ഇഡ്ഡലിയാണല്ലേ, അല്ലേ? നല്ല സൈസിൻ്റെ ഇഡ്ഡലി.
ഇവിടെ സോപാനത്തിലാ
കലോത്സവത്തിൽ.
ആ
കലോത്സവത്തിനാ
കലോത്സവത്തിന്
രണ്ടാം സ്ഥാനം.
ജില്ലാ കലോത്സവം ഒന്നാം സ്ഥാനമാണ് 2 വർഷമായിട്ട്.
അതെ. മോനെ വന്നേ, കുട്ടാ കുട്ടാ വന്നേ. എന്താ എന്തിനാണ് ഓട്ടം തുള്ളലിന്?
ഓട്ടത്തുള്ളല്ലേ? 2 വർഷമായിട്ട് ഫസ്റ്റ്.
ആ 2 വർഷം തൊട്ട് ഫസ്റ്റാണ്. ഏത് ജില്ലാ കലോത്സവത്തിനാണ്? അതെ.
കുച്ചിപ്പുടി ഭരതനാട്യം സെക്കൻഡാണ്.
അമ്മോൻ്റെ പേരെന്താണ്?
കണ്ണനുണ്ണി.
കണ്ണനുണ്ണി. ആ കണ്ണനുണ്ണി ജില്ലാ കലോത്സവത്തിൽ ഓട്ടം തുള്ളലിന് 2 വർഷം തൊട്ട് ഫസ്റ്റാണല്ലേ? അപ്പോൾ കൺഗ്രാജുലേഷൻ കണ്ണനുണ്ണിക്ക്, അഭിനന്ദനങ്ങൾ കേട്ടാ. പിന്നെ വേണ്ട.
ഡാൻസ്
ആ ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടാ. എറണാകുളം ജില്ലാ കലോത്സവം UP ഓട്ടം തുള്ളൽ ഇത്തവണ 1ാം സ്ഥാനം നേടിയ എ ഗ്രേഡ് നേടിയ കണ്ണനുണ്ണിക്ക് അഭിനന്ദനങ്ങൾ.
ഭരതനാട്യം കുച്ചിപ്പുടി രണ്ടാം സ്ഥാനം ഈ വർഷം, കഴിഞ്ഞ വർഷം ഒന്നാം സ്ഥാനമാണ്.
അതെ. ആ അപ്പോൾ ആളൊരു ജഗ ജില്ലയാണ് ആള്. ഭരതനാട്യത്തിലും കുച്ചിപ്പുടിയിലൊക്കെ 2ാം സ്ഥാനമൊക്കെ നേടിയല്ലേ? ആ അപ്പോൾ ആള് കൊള്ളാം.
കണ്ടതിന് സന്തോഷം അല്ലേ?
അതെ, കണ്ട സന്തോഷം. അപ്പം നമ്മൾ കണ്ണനുടെ ഹോട്ടലിലേക്ക് ഒരു ഭക്ഷണമൊക്കെ കഴിച്ച് ഇഡ്ഡലിയും സാമ്പാറും ഏതല്ലേ ചമ്മന്തിയൊക്കെ ഉണ്ടായിരുന്നു.
ചമ്മന്തി
ഭക്ഷണം ഉണ്ടായിരുന്നു, നല്ലായിരുന്നു.
നല്ലായിരുന്നു.
അപ്പോൾ ഭക്ഷണമൊക്കെ നല്ലായിരുന്നു. നമ്മൾ ഉദ്ദേശിച്ച നമ്മളൊരു ഹോംലി ഫുഡ് എന്നുള്ള രീതിയിലാണ് അവിടെ കയറിയത്. നാടൻ ഭക്ഷണം കഴിക്കാം, വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കാം, അതേപോലെ തന്നെയായിരുന്നു. അവരുടെ വീട്ടിലുണ്ടാക്കുന്ന അവർ കഴിക്കുന്ന ഭക്ഷണം തന്നെയാണ് നമുക്ക് തന്നത്. നല്ല ഫുഡായിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് അവർ പറഞ്ഞത്, അതാ ഇവിടെ അടുത്ത് തന്നെ ഒരു എന്ത് മന ഇങ്ങനെ നാഗഞ്ചേരി മന.
നാഗഞ്ചേരി.
അപ്പോൾ ഞങ്ങളുടെ അതും കൂടി ഒന്ന് കാണാൻ വേണ്ടി വന്നേക്കാണ്. എന്തായാലും ഇവിടെ അടുത്ത് വന്ന സമയത്ത് അതുകൊണ്ടും കാണാമെന്നായിരിക്കുമല്ലോ. അപ്പോൾ അതിൻ്റെ പേരിൽ ഈ നാഗഞ്ചേരി മന കാണാൻ വേണ്ടി വന്നേക്കാണ്. നമുക്കിനി ഈ നാഗഞ്ചേരി മനയിലോട്ട് കണക്ക് ഇതൊരു പാർക്കാണ്. ശരിക്കും ആ പിള്ളേർക്കൊക്കെ കളിക്കാൻ പറ്റിയൊരു പാർക്കൊക്കെ ഉണ്ട്. നമുക്ക് 20 രൂപ വലിയ ആൾക്കാർക്ക് ടിക്കറ്റ് ഉണ്ട്. നമ്മൾ പാർക്കിനോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ നാഗഞ്ചേരി മന നമ്മുടെ തൊട്ട് ഫ്രണ്ടിലുണ്ട്, കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ആ പറഞ്ഞ ഇതിൻ്റെ പരിപാടി ചെറിയൊരു വ്യത്യാസമുണ്ട്. നമ്മളിപ്പോൾ നാഗഞ്ചേരി മനയുടെ വീഡിയോ ഇതിനകത്ത് കാണിക്കുന്നില്ല. കാരണം ഈ വീഡിയോയുടെ ലെങ്ത്ത് അല്പം കൂടിപ്പോയി നമുക്ക് തോന്നുന്നുണ്ട്. അതിൻ്റെ പേരിൽ അടുത്ത വീഡിയോയിട്ട് ഞങ്ങൾ നാഗഞ്ചേരി മന കാണിക്കാം. അപ്പോൾ അതുകൂടാതെ നാഗഞ്ചേരി മന ഒരു വീഡിയോ കാണിക്കുന്നുണ്ട്. അതുകൂടാതെ തൊമ്മൻകുത്ത് ഒരു തൊമ്മൻകുത്തും അതേപോലെ ആനചാടിക്കുത്തും ഒരു സെക്ഷനായിട്ട് കാണിക്കണം. അപ്പോൾ ഈ ഒരു oneday trip എന്ന് പറഞ്ഞാൽ നമ്മളൊരു 3 വീഡിയോ സെക്ഷനായിട്ട് നമ്മൾ കാണിക്കാൻ വേണ്ടി പോണത്. അപ്പോൾ ഇതിന് തൊട്ടപ്പുറമായിട്ട് നമ്മൾ കാണിക്കാൻ നാഗഞ്ചേരി മന, അതിനുശേഷം തന്നെ തൊമ്മൻകുത്തും ആനചാടിക്കുത്തും എന്ന് പറഞ്ഞത്. അപ്പോൾ ഒരു വേനൽക്കാലത്ത് ഒരു നമ്മുടെ ഇരിങ്ങോൾക്കാവ് ക്ഷേത്രത്തിൽ വന്നാണെങ്കിൽ അടുത്ത് തന്നെ നമുക്ക് കാണാവുന്ന സ്ഥലങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഒരു ദിവസം തന്നെ നമുക്ക് എത്രത്തോളം സ്ഥലങ്ങൾ കവർ ചെയ്യാൻ പറ്റും, പിന്നെ അല്ല ഈ വേനൽക്കാലങ്ങളിൽ ഈ സ്ഥലങ്ങളൊക്കെ എങ്ങനെ ഇരിക്കും എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ ശ്രമിക്കുന്നത്. അപ്പോൾ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്താൽ, തീർച്ചയായും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ പറയുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ. ഓക്കെ.